ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം എന്തൊക്കെയുണ്ട് കൂട്ടുകാരെല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഉച്ചവരെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ മക്കളെ, ഇന്ന് രാവിലെ നമുക്ക് പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരുന്നില്ല രാത്രി, അതൊക്കെ ഒന്ന് അരച്ചെടുത്തുങ്ങാണ്ട് ഞാനിവിടെ നീർദോശമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിക്കുള്ള കറി ഇന്ന് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ്. തേങ്ങ ഒക്കെ വറുത്തെടുത്ത് അരച്ച് വറുത്തരച്ചിങ്ങാണ്ടുള്ള കോഴിമുട്ടക്കറിയാണ് കേട്ടോ വെക്കണത്. അപ്പോൾ കോഴിമുട്ട പൊരിച്ചെടുത്തുങ്ങാണ്ടുള്ള എൻ്റെ ഉമ്മാൻ്റെ ഒരു സ്പെഷ്യലായിട്ടുള്ളൊരു കറിയായിരുന്നു കേട്ടോ അത്. ഞാനൊക്കെ ചെറുതാവുമ്പോൾ ഉമ്മൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു കറി ഉണ്ടായാൽ നല്ല അടിപൊളിയാണ്. അപ്പം ഞാനിതവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ച് സവാള ഒന്ന് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് കുറേ എത്രയാണോ കറി ഉണ്ടാക്കണതിനനുസരിച്ചിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിവിടെ സവാള ഒക്കെ ഒന്ന് വാടി വന്നതിന് ശേഷം അതിക്ക് ഞാൻ തക്കാളിയും കൂടി ചേർത്തുങ്ങാണ്ട് തക്കാളി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി മൂടി ഇട്ടിരുന്നു. അപ്പോൾ അതിക്കുള്ള പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഒരു നല്ല പഴുത്ത പച്ചമുളകാണ്, എരിവുള്ള. ഇതൊക്കെ ചേർത്തുങ്ങാണ്ട് ഈ വറുത്തിട്ടുള്ള തേങ്ങ ഒക്കെ ഒന്ന് അരച്ചിട്ട് ഞാൻ അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അതിക്ക് അരച്ച മിക്സിൻ്റെ ജാറ് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കണ്ടത് ഞാൻ ഒന്ന് അതിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയണതല്ലേ. അപ്പോൾ അതുകൊണ്ട് കേട്ടോ ഞാൻ ഉണ്ടാക്കണ ഒരു രീതി കാണിക്കുന്നുണ്ട് തന്നെ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ രണ്ട് കോഴിമുട്ട എടുത്ത് കണ്ടൊന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് അങ്ങനെയും കറി ഉണ്ടാക്കാം, അതുപോലെ പുഴുങ്ങിയെടുത്തിട്ടും ഉണ്ടാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാമല്ലോ. അപ്പം ഞാനിതുപോലെ അങ്ങനെ ഉണ്ടാക്കലില്ല. പക്ഷെ എൻ്റെ ഉമ്മൊക്കെ ഇവിടെ ഞങ്ങളൊക്കെ ചെറുതാവുമ്പോൾ അങ്ങനെയൊക്കെ ഒരു പൊരിച്ചിങ്ങാണ്ട് ഇങ്ങനെയൊക്കെ ഒരു കറി ഉണ്ടാക്കലായിരുന്നു കേട്ടോ. അപ്പം ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്കതിങ്ങനെ ഓർമ്മ വന്ന്. അപ്പോൾ കോഴിമുട്ട ഞാനിവിടെ രണ്ടെണ്ണം എടുത്ത് പൊരിച്ചിങ്ങാണ്ട് ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിങ്ങാണ്ട് ഈ കറിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതാ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ചിട്ടൊന്ന് കുറുകി വന്നതിന് ശേഷം നമുക്ക് കോഴിമുട്ട ഇട്ടുകാണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കട്ടെ. പിന്നെ ഞാൻ താളിപ്പൊന്നും ഒഴിച്ചു കൊടുക്കണില്ല. വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞിങ്ങാണ്ട് ഒന്ന് താളിപ്പ് ഒഴിച്ചു കൊടുക്കട്ടെ. ഞാൻ താളിപ്പ് ഒഴിക്കണമെന്ന് വിചാരിച്ചത് എന്നിട്ടാ പിന്നെ സമയമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ചായ കുടിക്കാൻ നിന്ന്. അപ്പം നീർദോശമൊക്കെ കണ്ടില്ല, അരച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ. പച്ചരി ഇന്നലെ വെള്ളത്തിലിട്ടെന്ന് രാവിലെ അരച്ചെടുത്തുകാണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ അത് നമ്മളെ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ചക്കൊക്കെയുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെ ഉണ്ടാക്കുന്നത് നമുക്ക് ചേന ഉണ്ടായിരുന്നു കേട്ടോ. ചേന നമ്മൾ മൂത്തച്ചി തന്ന ചേന ഉണ്ടായിരുന്നു. അപ്പോൾ അതായിട്ട് ഞാൻ കറി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതിലേക്കുള്ള ചെറിയ ഉള്ളിയും അതുപോലെ ചെറിയ ജീരകം, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പിലയൊക്കെ ചേർത്ത് കണ്ടൊന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ചേന കുക്കറിൽ വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്കൊരു സ്പെഷ്യലായിട്ടുള്ള ആരും ഉണ്ടാക്കാത്തൊരു ഐറ്റം കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ അന്ന്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ കിട്ടുമ്പോൾ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുമ്പോൾ കാണിക്കാം. അപ്പോൾ അതാ മോളതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ എന്നോട്. കുളിക്കാൻ പോവാനാണ് ഓള് പറയുന്നത്. ഓള് പോ കുളിക്കാൻ പോകട്ടോ കുളിമുറിക്ക്. ഞാനിതേപോലെ പണിയെടുക്കുന്ന സമയത്ത് ഓള് കുളിമുറിക്ക് പോകട്ടോ. പോയിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ കളിക്കും, അതന്നെ കേട്ടോ ഓളെ പണി. അപ്പം എന്നെ ഇങ്ങനെ വിളിക്കുകയാണ് കുളിക്കാൻ തന്നെങ്ങാണ്ട്. പിന്നെ വല്ലാതെ പുറത്തേക്ക് ഇപ്പോൾ അങ്ങനെ മുറ്റത്തേക്കൊന്നും പോകണില്ല. അപ്പം ഭയങ്കര ആൾക്ക് പേടിയാണ് കേട്ടോ. അപ്പോഴും വലിയ പേടി മാറിയിട്ടില്ലേ. നമ്മളെ തെങ്ങ് പെരമക്ക് വീണില്ലേ അന്ന്, ഓടൊക്കെ പൊട്ടിത്തെറിച്ചിട്ട് ഇതായതിൻ്റെ ശേഷം കുറച്ച് പേടിച്ചതാണ്. ഇപ്പോൾ ആൾക്ക് തൊട്ടിയിലൊന്നും അങ്ങനെ ഒറ്റയ്ക്ക് കെടുക്കാൻ ഞാൻ ഇല്ലാതെ അവിടെ കെടുക്കൂല, റൂമിലേക്കൊന്നും അങ്ങനെ പോകില്ല കേട്ടോ. അപ്പം ഞാനുണ്ടെങ്കിലേ പോവുള്ളൂ. പിന്നെ കുളിമുറിക്കാണെങ്കിലും വല്ലാതെ ഞാൻ പുറത്തടുക്കളയിലാണെങ്കിലും ഓൾക്ക് കുറച്ചൊരു ഇതാണ് കേട്ടോ കുളിമുറിക്കൊക്കെ പോകാൻ. അപ്പം ഞാൻ ഇവിടെ ആകുമ്പോൾ വല്ലാതാണ്ട് പോകില്ല. അപ്പോൾ കുളിക്കാൻ തന്നിട്ട് കുപ്പായൊക്കെ ഊരാൻ വേണ്ടിയിട്ടാണ് എന്നോട് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ പറയുന്നുണ്ട് കുറച്ചും കൂടി കഴിയട്ടെ, എൻ്റെ പണിയൊക്കെ കഴിയട്ടെ എന്ന് ഇങ്ങനെ ഓളോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നിങ്ങനെ പറഞ്ഞിട്ട് ഓടി കളിക്കുകയാണ്, എന്നൊക്കെ പിടിച്ച് വലിക്കണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനെന്താ ഇട്ടണെന്നറിയോ, ഞാൻ ഈ തേങ്ങ അരക്കണേക്കേ ഒരു ചോ ചോന്നിട്ടുള്ളൊരു മുളക് ഇട്ട് കൊടുത്തതാണ് എരിവിന് വേണ്ടിയിട്ടിട്ട്. അപ്പം ഞാൻ ഈ കറിയിൽ മുളക് പൊടി ചേർക്കലില്ല. ഈ ചേനൊക്കെ കറി വെക്കുമ്പോൾ അതിൽ പച്ചമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അല്ലെങ്കിൽ കാന്താരി മുളക്, ഈ പച്ച അതുപോലെ പച്ചക്കറി ഉണ്ടല്ലോ നമ്മൾ ഈ കുമ്പളനൊക്കെ കറി വെക്കുമ്പോൾ ഈ മുളക് പൊടിയൊന്നും ചേർക്കാതെ എനിക്കിങ്ങനെ ഈ പച്ചമുളകൊക്കെ അരച്ചിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ പച്ചമുളക് അല്ല കീറിയിട്ട് കൊടുക്കും ചെയ്യുക കറിയിൽ, പിന്നെ അതുപോലെ അരക്കണേലൊന്ന് ചേർത്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പം നല്ലൊരു രുചി തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഈ മിക്സി ഇതാ ഈ മിക്സിൻ്റെ ജാറ് ഇവിടെ ഇങ്ങനെ പൊടിച്ചു കൊടുക്കണം. എന്താ വെച്ചാൽ അതിങ്ങനെ അതിൻ്റെ മൂടി ഇങ്ങനെ പൊന്തിരുണ്ട് കേട്ടോ. അതിൻ്റെ വാസർ ലൂസായിട്ടാണെന്ന് അറിയില്ല, അപ്പം ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പം അത് ചേനൊക്കെ ഞാൻ നുറുക്കിക്കാണ്ട് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് രണ്ട് പച്ചമുളകും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടാണ് കുക്കറിൽ വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഞാൻ കൂടുതൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. അപ്പം നമ്മൾ ഈ കുക്കർ പെട്ടെന്ന് അടിയിലൊന്നും പിടിക്കണമൊന്നുമില്ല കേട്ടോ, പുതിയതായ കാരണം. മറ്റേതിൻ്റെ മുമ്പുള്ള കുക്കർ കുറച്ച് വെള്ളം ഒഴിച്ചാലും അടി പിടിക്കുമായിരുന്നു. പിന്നെ ഇതാണ് കേട്ടോ ഇന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവം. എരുന്ത് എരുന്ത് ഇതുപോലത്തെ പൊടി എരുന്താണ് കേട്ടോ, പൊടിയായിട്ടുള്ള എരുന്താണ്. അപ്പോൾ നമ്മളെ മൂത്തച്ചി തന്നതാണ് കേട്ടത്. മൂത്തച്ചിൻ്റെ എന്ന് പറഞ്ഞാൽ അവരെ വീട്ടിൽ നിന്ന് കൊടുന്നിട്ട് അവർക്ക് കിട്ടിയിട്ടായിന്ന് കുറച്ച് തന്നതാണ്. അപ്പോൾ അതായിട്ട് ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം ഉണ്ടാക്കുകയാണ്. അപ്പോൾ അവരുണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടത്. അപ്പോൾ അവരുണ്ടാക്കിയിട്ട് നമുക്ക് തരലുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുപോലെ ഒന്ന് ഞാൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഉണ്ടാക്കിയിട്ടും തരലുണ്ട്. അപ്പോൾ ഇത് പച്ച തന്നാണ് കേട്ടോ, അതുപോലെ ഉണ്ടാക്കി കളയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു രണ്ട് തവി അരി ഉണ്ടല്ലോ അതെടുത്തുകാണ്ട് നന്നായിട്ടൊന്ന് കഴുകി എടുത്തുകാണ്ട് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിങ്ങനെ മൂമ്പി കഴിക്കാനൊക്കെ കഞ്ഞിക്കാണെങ്കിലും വെറുതെ ആണെങ്കിലും കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇത് ഈ സംഭവം ഞാൻ എൻ്റെ വീട്ടിലുണ്ടാക്കിയിട്ടില്ല, ഇവിടെ വന്നിട്ടുണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇവർ ഉണ്ടാക്കണ അതേ രൂപത്തിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കുകയാണ്. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. പക്ഷേ ഇവരുണ്ടാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് കഴിച്ചിട്ടുള്ളൂ, ഉണ്ടാക്കലുണ്ടായിരുന്നില്ല.
അപ്പം അരിയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോവോളൊന്ന് അതിന് ശേഷം പിന്നെ ഇങ്ങനെ മൊരിഞ്ഞ് വരും, പൊട്ടാൻ തുടങ്ങും. അപ്പോൾ തീയൊക്കെ ഒന്ന് ചെറുതായി കുറച്ച് വെച്ചിങ്ങാണ്ട് എല്ലാവരും ഇതുപോലെ ഒന്നും ഇങ്ങോട്ട് പൊട്ടിയിട്ട് കളറൊക്കെ ഒന്ന് മാറിയിട്ട് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് കേട്ടോ നമുക്ക് ഇതിലേക്ക് മുളകൊക്കെ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം മുളക് ഇതിന് കൂടുതലൊന്നും വേണ്ട, നല്ല എരിവുണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് വെറുതെ ഒന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ചെറിയൊരു എരിവിന് ഇട്ടാ. അപ്പോൾ ഇത് അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ ഒരു നാലഞ്ച് വറ്റൽ മുളക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ രണ്ട് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അല്ല ചെറിയ ഉള്ളി കേട്ടോ, വെളുത്തുള്ളി അല്ല ചെറിയ ഉള്ളി. അപ്പോൾ വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഒരു കുത്തലുണ്ടാവും വെളുത്തുള്ളിൻ്റെ. അപ്പോൾ അത് ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഞാൻ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണില്ല, ചെറിയ ഉള്ളി കേട്ടോ. അതും വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ഈ എരുന്തൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ടൊരു മൂന്നാല് പ്രാവശ്യം കഴുകിയെടുത്തതിന് ശേഷം വെള്ളം ഊറ്റി കളയാതെ തന്നെ വെള്ളത്തിൽ നിന്ന് ഇങ്ങോട്ട് ആഞ്ഞാഞ്ഞിട്ട് എടുത്തിട്ട് മറ്റൊരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ലേശം ഉപ്പും കൂടി ചേർത്തുങ്ങാണ്ട് നമുക്ക് ഈ പാത്രത്തിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ പാത്രത്തേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് വെള്ളം കൂടി ഇട്ടാൽ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിങ്ങാണ്ട് ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കറിയൊക്കെ അതാ ചേനൊക്കെ ഞാൻ ഇവിടെ ഒരു വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഓഫാക്കി വെച്ചതായിരുന്നു. പിന്നൊക്കെ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഒക്കെ അരച്ച് ഒഴിച്ച് ഞാനിതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളെ ഈ ഗ്യാസ് അടുപ്പിൻ്റെ ഇത് കണ്ടില്ലേ, അതൊക്കെ പൊട്ടി പോയിക്കണം കേട്ടോ. തിരിക്കണ സാധനം അതൊന്നും പിന്നെ വാങ്ങിയിട്ടില്ല. അത് ഞാൻ തിരിക്കണ സമയത്ത് കണ്ടിരുന്നു, ഇങ്ങോട്ട് പൊട്ടിയിട്ടുണ്ട്, കയ്യിലുണ്ട് പോരുന്നുണ്ടോ. അപ്പം ഞാനിതവിടെ ചേന ചേനക്കറിക്ക് താളിപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എരുന്ത് കണ്ടില്ലേ ഞങ്ങൾ, തിളച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ തിളച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവണ സാധനമാണ് എരുന്ത് എന്ന് പറഞ്ഞാൽ. അപ്പം ഞാൻ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഒന്നും കൂടി അങ്ങനെ കിടന്ന് വേവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള സംഭവം ഉണ്ടല്ലോ, അതൊക്കെ ഒന്നൊന്ന് ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് പൊടിച്ചിങ്ങാണ്ട് ഈ എരുന്ത് കണ്ടിട്ട് കൊടുക്കുക. അത്രേ ഉള്ളൂ കേട്ടോ പണി. അപ്പോൾ ഈ എരുന്ത് ഇട്ട് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇങ്ങോട്ട് എടുക്കുക. കൂടുതൽ നേരം പിന്നെ വേവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ഒന്നും കണ്ട് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഉപ്പൊക്കെ കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ അരിമണിൻ്റെയും ഇതിൻ്റെ ഒക്കെ കൂടി ടേസ്റ്റ് കൊണ്ട് ഇതിങ്ങനെ ഊമ്പിടാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ വലിയ എരുന്തിന് ഇങ്ങനെ ചെയ്യരുത്. വലിയ എരുന്താവുമ്പോൾ നമുക്ക് അതിൻ്റെ കയമ്പൊക്കെ എടുത്തുങ്ങാണ്ട് ഉണ്ടാക്കാം. ഇതും കയമ്പെടുത്തുങ്ങാണ്ട് അങ്ങനെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇത് ഇങ്ങനെ താത്ത അങ്ങനെ തരുമ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഇതുപോലെ കുറച്ച് കിട്ടിയപ്പോൾ ഞാനും അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്താണ് കുട്ടികൾക്ക്. കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അങ്ങനെ തന്നെ ഉണ്ടാക്കി കൊടുത്താണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ നല്ല എരിമണിയൊക്കെ വറുത്തിട്ടുള്ളതിൻ്റെ ഒരു സ്മെല്ലും ഇതൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ. അതാണ് വെറൈറ്റി ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണിത്. അപ്പോൾ ഇത് ഈ പുറത്തൂര് സ്ഥലത്തൊക്കെയാണോ അല്ല ഇത് കൂടുതൽ ഇതുപോലൊക്കെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പോൾ അവർക്കാണ് ഇത് കൂടുതൽ കിട്ടും ചെയ്യുക. അപ്പോൾ അവർക്ക് കിട്ടിയിട്ട് നമുക്ക് താത്ത കൊടുന്നേന്ന് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം എൻ്റെ മോളിത് എന്താ എന്താണെന്ന് വെച്ചിട്ട് എടുത്ത് ഓൾക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ സംഭവം. അങ്ങനെ ഊമ്പാൻ വേണ്ടിയിട്ട് ഞാനും ഓളും കൂടി ഇത് ഇങ്ങനെ കഴിക്കാതിരുന്നിട്ടോ. പിന്നെ കുറച്ച് നേരം പിന്നത്തെ വീഡിയോ ഒന്നും പിന്നെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അന്ന് നമ്മൾ പച്ചരി ചോറ് ഇന്ന് ഉണ്ടാക്കിയത്. പിന്നെ അതൊന്നും വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ട്. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇത് കുറച്ച് എടുത്തുകാണ്ട് ചൂടൊക്കെ ആറിയതിന് ശേഷം ഞങ്ങളവിടെ മുന്നാരത്തൊക്കെ പോയിരുന്നിട്ട് കഴിക്കാനൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ അടിപൊളിയാണ് ഇത് കഴിക്കാൻ. ഇത് ഇഷ്ടമുള്ളവർക്ക് നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ കുട്ടികൾക്കും ഇക്കാക്ക് ഭയങ്കര അത്ര തന്നെ ഇഷ്ടമൊന്നുമല്ല, കുട്ടികൾക്കും എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അത് ആ മോളിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഊമ്പണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല എരിവുണ്ടെങ്കിൽ കുട്ടികൾക്ക് അങ്ങനെ വെറുതെ കഴിക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഇത് കഞ്ഞിക്കോ എന്തെങ്കിലും എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ കഴിക്കാം. അപ്പം എനിക്കിഷ്ടം ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ. അപ്പം ഞങ്ങളിത് മുന്നാരത്ത് ഇങ്ങനെ തിണ്ടലായി ഉണ്ടല്ലോ പുറത്ത് മുറ്റത്തേക്ക് ഇങ്ങനെ നോക്കിയിരുന്നിട്ട് അവിടെ ഇങ്ങനെ പോയിരുന്നിട്ട് ഞാനും മോളും കൂടി ഇങ്ങനെ ഊമ്പിടുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓളിങ്ങനെ ഊമ്പണുണ്ട്, ഞാനും ഇതിങ്ങനെ എടുത്ത് ഊമ്പിടുന്നുണ്ട്. മുറ്റത്തേക്കൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കാണ്ട്. അപ്പോൾ കാക്കയും കിളിയും അങ്ങനെയൊക്കെ ഓരോ സംഭവങ്ങൾ ഇങ്ങനെ വരണൊക്കെ ഉണ്ട്. അപ്പോൾ ഓളോട് ഇങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. വേണ്ടില്ല, കൂടുതൽ എരിവുണ്ടെങ്കിൽ ഓൾക്ക് ഇങ്ങനെ ഊമ്പിടാനൊന്നും പറ്റൂല. അപ്പോൾ ഇത് നേരത്തെ പണിയൊക്കെ തീർന്നപ്പോൾ ഞാൻ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് പിന്നെ കേട്ടോ പിന്നെ ബാക്കിയുള്ള പണിക്കൊക്കെ പോയത്, കുളിക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ട് പോയത്. അതുവരെ അവിടെ ഇരുന്ന് പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.